അത് ഞങ്ങൾ ഇപ്പോൾ പാർട്ടി മിന്നാന്ന് രാത്രി തന്നെ പറഞ്ഞു, അത് ഞങ്ങൾ കാണുന്നത് ശ- ശരിയായിട്ട് കാണുന്നില്ല. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ശത്രുത ആരുടെ എതിരെയില്ല. ഞങ്ങളുടെ ഐഡിയോളജിക്കൽ ബാറ്റിലാണ്, ഞങ്ങളുടെ ഡെവലപ്മെൻറ്റ് ബാറ്റിലാണ്. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് വികസനം. ഞങ്ങൾ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിനെ കുറിച്ച് പറയുന്നു. ഞങ്ങൾക്ക് ആരുടെ എതിരെ പേഴ്സണൽ എനിമിറ്റിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്ന കാര്യമാണ് ഇത്. കൃത്യമായി ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഒരു സ- ഒരു വക്താവ് ഒരു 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 പാഷൻ, ഇമോഷൻ, കുറച്ച് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞു. അത് പാർട്ടി ശരിയല്ല എന്ന് അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ, അത് സമ്മതിച്ചിട്ടുണ്ട്.
ഈ നേതൃത്വത്തിന്റെ പിന്തുണ ലഭിച്ചില്ല എന്ന് പ്രിന്റു മഹാദേവിന് ഒരു പരാതിയുണ്ട്. ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ഈ ചാറ്റുകളും
നോക്കൂ, നിങ്ങൾ ഈ ഇൻറ്റേർണൽ പാർട്ടി ഗോസിപ്പ് നിങ്ങൾ മാനുഫാക്ചർ ചെയ്തിട്ട് എന്നോട് ചോദിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അല്ല, ഇതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അത് സാരില്ല, അത് വന്നു. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ആരോ അത് പുറത്ത് വിട്ടു. എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നവരെല്ലാം എൻ്റർടൈൻമെൻ്റ് ആയി. ഞങ്ങൾ ചെയ്യുന്ന കാ- കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു. ഏഹ് ഏഹ് ആരാണെങ്കിലും ഞങ്ങളുടെ പാർട്ടിയിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇതിൽ ചെറിയ വലിയ ആരുമില്ല. പിന്തുണ പാർട്ടീൻ്റെ പാർട്ടീൻ്റെ പിന്തുണ എല്ലാവർക്കും ഉണ്ടാവും. കൈവിടുന്ന പാർട്ടിയല്ല ബി ജെ പി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, പുറത്തു വിടുന്നത് ആ ഗ്രൂപ്പിലുള്ള ആളാണ്. അപ്പോൾ ബി ജെ
അത് സാരില്ല, അത് അത് നമ്മളെല്ലാ
രാജീവ് ചന്ദ്രശേഖരനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ ബി ജെ പിക്കകത്ത്?
എന്തോ
രാജീവ് ചന്ദ്രശേഖരനെതിരെ ബി ജെ പിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടോ?
അത് ഈ ഞാൻ എന്നോടാരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോളൂ.